Reporter big breaking. Malappuram കാളികാവിലെ കടുവ ആക്രമണത്തിൽ വനം വകുപ്പിന് ഗുരുതര വീഴ്ച. കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടി സ്വീകരിച്ചില്ല. Nilambur sub D F O chief wild life വാർഡന് രണ്ട് തവണ കത്തയച്ചിരുന്നു. കൂട് സ്ഥാപിക്കാൻ അനുമതി തേടിയാണ് കത്തയച്ചത്. രണ്ട് തവണ കത്തയച്ചിട്ടും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അനുമതി നൽകിയില്ല. കത്തുകളുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അഷ്കർ അലിയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, വലിയ വീഴ്ചയാണ്. ഈ കത്തുകൾ എപ്പോൾ നൽകിയിരുന്ന കത്തുകളാണ്, എന്താണ് അതിൽ പറയുന്നത്?
ആ സ്മൃതി, ഈ കാളികാവിൽ കടുവ ആക്രമണത്തിൽ അബ്ദുൽ ഗഫൂർ കൊല്ലപ്പെടുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത പ്രദേശമായ കരുവാരക്കുണ്ടിലും ഈ കടുവയെ തന്നെ കണ്ട് സ്ഥിരീകരിച്ചിരുന്നു. അതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ പ്രദേശത്ത് കൂട് സ്ഥാപിച്ച് കടുവയെ പിടികൂടി കാട്ടിൽ കൊണ്ടുപോയി തുറന്നു വിടണം, അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്ക് അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Nilambur south D F O G Dhanik Lal chief wild life വാർഡന് കത്തയച്ചത്. അഥവാ ഏതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിൽ വന്യജീവികളുടെ സാന്നിധ്യം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ കൂട് സ്ഥാപിക്കുന്നതിനും അതിന് അനു പിടികൂടുന്നതിനുമൊക്കെ, പ്രത്യേകിച്ച് കടുവ പോലെയുള്ള ജീവികളാണെങ്കിൽ അതിന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് അനുമതി നൽകേണ്ടത്. പക്ഷേ ആ അനുമതി നൽകുന്നതിലെ വീഴ്ചയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ തന്നെ ജീവൻ പൊലിഞ്ഞു പോകുന്നതിലേക്ക്, അതിദാരുണമായി തന്നെ അബ്ദുൽ ഗഫൂർ കൊല്ലപ്പെടുന്നതിലേക്ക് തന്നെ വഴിവെച്ചെന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം അത്തരം ഒരു ഗുരുതര വീഴ്ച വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരിക്കുന്നു. മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ് ഈ ആദ്യഘട്ടത്തിൽ കടുവയെ കണ്ടതോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ കമ്മിറ്റി യോഗം വിളിച്ചു കൂട്ടുന്നത്. അതിൽ നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയും അതുപോലെ തന്നെ നോർത്ത് ഡി എഫ് ഒയും assistant deputy conservative forest officer, അതുപോലെ തന്നെ കരുവാരക്കുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ എൻ ടി സി എ എന്ന് പറയുന്ന നാഷണൽ ടൈഗേഴ്സ് കൺസർവേറ്റീവ് അതോറിറ്റിയുടെ നോമിനി അടക്കമുള്ള ഏഴോളം ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഒരു യോഗം വിളിക്കുന്നു. ആ ടെക്നിക്കൽ കമ്മിറ്റി ആ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് നിർദ്ദേശം പരിഗണിച്ചുകൊണ്ടാണ് ഡി എഫ് ഒ ഇത്തരത്തിൽ കൂട് സ്ഥാപിക്കണം, ഈ കടുവയെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അനുമതി തേടിക്കൊണ്ട് കത്ത് നൽകുന്നത്. ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട് സ്മൃതി, കടുവയുടെ സാന്നിധ്യം ജീവനും സ്വത്തിനും അപകടകരമായ സ്ഥിതിയുള്ളതിനാൽ പൊതുജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. കൂടാതെ വണ്ടൂർ എം എൽ എ അടക്കമുള്ളവർ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചതുമാണ്. ജനവാസ മേഖലയിലാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ജീവനും സ്വത്തിനും ഭീഷണിയായി ഈ കടുവയെ കൂടി വെച്ച് പിടികൂടുന്നതിനും ഉൾക്കാട്ടിൽ തുറന്നു വിടുന്നതിനും ശുപാർശ ചെയ്യുന്നു എന്നുള്ളതാണ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ഇതടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് Nilambur south D F O ഇതിൽ നടപടി വേണം, കൂടി വെക്കാൻ അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് വൈൽഡ് വൈൽഡ് ലൈഫ് വാർഡിന് കത്ത് നൽകുന്നത്. പക്ഷേ ഈ മാർച്ച് പന്ത്രണ്ടാം തീയതി നൽകുന്ന കത്തിന് ഒരു മറുപടിയും ഡി എഫ് ഒക്ക് ലഭിക്കുന്നില്ല. തുടർന്ന് അനുമതി നേടി രണ്ടാമത്തെ കത്തും ഏപ്രിൽ രണ്ടാം തീയതി, അതോ ഒരു മാസത്തിനകം തന്നെ രണ്ടാമത്തെ കത്തും അയക്കുന്നു. ആദ്യ കത്തയച്ചതിന് മറുപടി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൽ തുടർ നടപടികൾ സ്വീകരിക്കണം. ടെക്നിക്കൽ കമ്മിറ്റി റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് കത്തയച്ചിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും കൂടി വെച്ച് അതിനെ പിടികൂടുന്നതിന്, ഈ കടുവയെ പിടികൂടുന്നതിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് രണ്ടാം തീയതി ഏപ്രിൽ ക്ഷമിക്കണം ഏപ്രിൽ രണ്ടാം തീയതി Nilambur south D F O വീണ്ടും കത്തയക്കുന്നു. ഈ കത്തിനും ഒരു വിധത്തിലുള്ള മറുപടി നൽകില്ല. സ്വാഭാവികമായി തന്നെ അനുമതി ലഭിക്കാത്തത് കൊണ്ട് കൂടി വെക്കുന്നതിനോ ഈ കടുവയെ പിടികൂടുന്നതിനോ ഉള്ള തുടർ നടപടികൾക്ക് നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ അല്ലെങ്കിൽ വനം വകുപ്പ് സ്വീകരിച്ചു.
ഞാൻ വരാം അഷ്കർ, ഈ വാർത്തയുടെ വാർത്തയോടുള്ള പ്രതികരണങ്ങൾ വരികയാണ്. ഈ